എനിക്കെന്താ അനീഷേട്ടനെ വേണം. അത് ഞാൻ വിടത്തില്ല, വിടത്തില്ല എന്ന് വിടത്തില്ല. അനീഷേട്ടക്ക് കഥ പറഞ്ഞിട്ട് അനീഷേട്ടാ.
വിടില്ല ഞാൻ ചേട്ടാ, അനീഷേട്ട വിടില്ല ഞാൻ. നവീൻ അങ്ങ് പിടിച്ച പിടിയിൽ വെച്ചിരിക്കുകയാണ് അനീഷേട്ടനെ. ഞാൻ വിചാരിച്ചിന്റെ പൊന്നുമക്കളെ ചാനലറ്റ മാറിയിട്ട് തൊട്ടതാണ് എന്നുള്ളത്. പിന്നെ മനസ്സിലായി ഇത് ബിഗ് ലൂസ് തന്നെയാണ് എന്നുള്ളത്. അനുവിന്റെ ഒക്കെ ഒന്ന് ചന്തിക്കൊരടി കിട്ടിയതുകൊണ്ട് നവീൻ വിട്ടു, അല്ലെങ്കിൽ അനീഷേട്ടനെ പീഞ്ഞ് വിട്ടേനെ. എന്തായാലും നമുക്ക് കുറച്ചേ ബിഗ് ലൂസിലെ തമാശ നിറഞ്ഞ കുറച്ച് കാര്യങ്ങളിൽ കടന്നു പോകാം. ഒരു കാര്യമില്ലാതെ ഊക്ക് വാങ്ങുന്ന അനീഷേട്ടന്റെ ക്ലിപ്പാണ് അടുത്തത്. കണ്ടോക്കി, നിങ്ങൾ എന്നെ കണ്ടോക്കി.
എന്റെ എന്തെങ്കിലും സഹായം വേണോ? പോയി തരൂ. എന്റെ എന്തെങ്കിലും സഹായം വേണോ?
ചെ, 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 ചേ. ഒരു കാര്യമില്ലാതെ ചുണ്ണാമ്പെടുത്തിട്ട് എവിടൊക്കെയോ തേച്ച് പൊള്ളിച്ച് എന്ന് പറഞ്ഞ അവസ്ഥയെ. എന്തായാലും അവർ രണ്ടാളും ജയിലിനകത്താ കിടക്കണ്. അനീഷേ, നീ പുറത്തുള്ള ആളെ ചൊറിഞ്ഞാ പോരെ, വെറുതെ അവിടെ പോയി യൂക്ക് വാങ്ങണ. ഇയാൾ ഈ ബിഗ് ബോസിനകത്ത് മാത്രല്ല ഇങ്ങനെ, ഇയാളുടെ പുറത്തെ സ്വഭാവം കാണണ്ടേ? ഒന്ന് കണ്ടോക്കി. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. വെറുതെ അല്ലേ ഇയാൾ ഒരു വാക്കന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത്. ഇത് ബിഗ് ലൂസിലേക്ക് വരുന്നതിന്റെ തലേസെടുത്ത വീഡിയോ ആണ്. ആരാ, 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 ആരാ? ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, എന്റെ പൊന്നോ. ഇയാൾ വല്ലാത്തൊരു സാധനാട്ടാ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസില് ഏറ്റവും തമാശ നിറഞ്ഞ മുഹൂർത്തങ്ങളിലൂടെ നമ്മളെ കൊണ്ടുപോകുന്ന അത് ഒരേ ഒരു വ്യക്തിയുള്ള നവീനാണ്. എനിക്ക് നവീന്റെ കുറെ സാധനങ്ങൾ, അമ്മ അവന്റെ പൊന്നു മക്കളെ, നല്ല രസകരമായിട്ടുള്ള കുറെ സംഭവങ്ങളുണ്ട്. നമുക്ക് അയാൾ അതിന്റെ അകത്ത് കാട്ടിക്കൂട്ടിയ കുറച്ച് കൊമള്ളിത്തരങ്ങൾ രസാണ്, ഒന്ന് കണ്ടോക്കാം.
തക്കാളി ഭയങ്കര കുറവാണ് കേട്ടോ.
ഈ ബിഗ് ബോസ് വായിക്കുന്നത് എന്തോന്ന്?
Flashback.
വാ തുറ, തുറ വാ. തക്കാളിയാ? എന്തുവാ
കപ്പിലായിരുന്നു തക്കാളി.
തക്കാളി നാളെ കറി വെക്കാനുള്ള സാധനമാ.
തക്കാളി എന്നിട്ട് കറി വെക്കേണ്ട ആവശ്യമില്ലാന്ന്. ഇയാള് വന്ന അന്ന് മുതൽ ഇങ്ങനത്തെ കുറെ കണ്ടന്റുകളുണ്ട് ഇയാളുടെ കയ്യില്. നല്ല ചിരിപ്പിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. സംഭവം അയാൾ ജെനുവിൻ ആട്ടോ, ഒരു തരത്തിലുള്ള ഇതും കാണിക്കുന്നില്ല, ജെനുവിൻ തന്നെ. അയാൾക്ക് സഹിക്കാൻ പറ്റണത് വിശപ്പ്. അയാൾ ഇടക്കിടക്ക് ഓരോന്ന് അടിച്ചു മാറ്റി പലയിടത്തും കൊണ്ടേക്കും. അതിനിടയിൽ അപ്പാനിശരത്തൊക്കെ ഓരോ പണിയിടക്ക് കൊടുക്കാറുണ്ട്. ഈ കട്ട മുതൽ ഒറ്റക്ക് തിന്നണ ഒരു പരിപാടി ഇല്ല കേട്ടോ ആൾക്ക്. ഈ കട്ട മുതലിലെ ആളുകളെ ചേർക്കുന്ന ഒരു പരിപാടിയും കൂടി ആൾക്കുണ്ട്. ഒരു പക്ഷെ ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ സൈഡിൽ നിന്ന് ആദിലെങ്ങാനും കണ്ട കഴിഞ്ഞ കഥ അമ്മാതിരി ഒരു സീൻ ചെയ്ത് പുതപ്പിന്റെ ഉള്ളിലത്തെ ഒന്ന് കാണാം.
ഒരു മറ വെച്ചാൽ മതി, ഇങ്ങനെ പിടിച്ചാൽ മതി. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? അതിലേക്ക് ജ്യൂസ് ശരിക്കും ജ്യൂസ് പോലത്തില്ല. ഇന്ന് ഇങ്ങനെ ഇതിപ്പോ അറിയില്ല. ആ നമ്മൾ രണ്ടുപേരും തുല്യ കള്ളന്മാരായിരുന്നു.
ഇനി ഇതിരുന്ന് ആരോടും പറയില്ല, നമ്മളിപ്പോ തുല്യ കള്ളന്മാരായത്. ആള് ഭയങ്കര സംഭവം കേട്ടോ. അതൊരു സാധനം അടിച്ചു മാറ്റി ഒറ്റയ്ക്ക് തിന്നില്ല, പിടിക്കപ്പെടുമ്പോ ആളുകൾക്കൊക്കെ വീതം വെച്ച് കൊടുക്കുക. ഇതിപ്പോ ബിഗ് ബോസ് ആയിട്ട് എങ്ങാനും ഒരു സമയത്ത് തമാശയായിട്ട് ഇരിക്കുകയാണ്, എന്നാൽ പോലും പിടിച്ചു കഴിഞ്ഞാൽ പറയും ഞാൻ മാത്രല്ല ഇവരെല്ലാരും ഉണ്ട്. മറ്റേ ജഗദീഷ് പറഞ്ഞ പോലെ ഞാൻ മാത്രല്ല അവര് ഇവരെ ഒക്കെ തിന്നിട്ടുണ്ട്. ആ ഒരു സാധനമാണ് വരിക. ഇനി അപ്പാനിചാരത്ത് ഇയാള് തിന്നാൻ വേണ്ട സാധനം അടിച്ചു മാറ്റിയപ്പോ ഉണ്ടായ ഒരു സംഭവം ഉണ്ട്, അതൊന്ന് കേക്കട്ടാ.
കൊണ്ടുവന്ന തക്കാളിക്ക് അവൻ എടുത്തിട്ട് ഈ ബോക്സിൽ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചു. ഞാനത് അടിച്ചു അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അവൻ അവിടെ കൊണ്ട് വെച്ചത് അവിടെ നിന്ന് ഞാനതെടുത്ത് മാറ്റിയിട്ടുണ്ട്. തക്കാളി ഇവിടുത്തെ തക്കാളി ആപ്പിളൊക്കെ അടിച്ചു മാറുന്നവനാണ്.
ഇയാളുടെ ഈ കണ്ടന്റ് മാത്രം ഒരാൾക്കൊരു കുഴപ്പമില്ല കേട്ടോ. ഇയാളത് അടിച്ചു മാറ്റുന്നോണ്ട് യാതൊരു പ്രശ്നമില്ല. അനീഷിന്റെ ചൊറിയുമ്പോഴും മാത്രമേ പ്രശ്നമുള്ളൂ. ഇത് അടിച്ചു മാറ്റിയതിന് ശേഷം നവീന്റെ കുറച്ച് കാട്ടിക്കൂടുണ്ട്.
അത് തക്കാളി എടുത്തവന്റെ അയ്യണ്ടല്ലോ മോർണിംഗ് ടാസ്ക് ചെയ്യുമ്പോഴത്തേക്കിനെ ഒടിച്ച് ഞെരി ഇങ്ങനെ കിടക്കണേ എന്റെ തക്കാളി ഭഗവതികളെ.
തക്കാളി ഭഗവതി എന്റെ പൊന്നോ. ഇങ്ങനെ നമ്മൾ തമാശക്കൊക്കെ ഓരോ ഭഗവതി എന്നൊക്കെ പറയാറുണ്ട് അല്ലെ? തമാശക്ക് ഓരോന്ന് പറയാറുണ്ടല്ലോ അല്ലെ? അതേ സാധനം കണക്കാക്കിയാൽ മതി. എന്നാലും എന്റെ പൊന്നു മോനെ വല്ലാത്തൊരു ശാപായി പോയിട്ട് അമ്മാതിരി ശപിക്കല്. തക്കാളി തിന്നവന്റെ കൈ ഇങ്ങനെയാകി പോകട്ടെ എന്റെ തക്കാളി കാവിൽ മുത്തപ്പ എന്റെ പൊന്നോ.
ഒരാളുടെ മുന്നിലും ഞാൻ ശിരസ് കുനിക്കില്ല.
ഞങ്ങളും അങ്ങനെ തന്നെ.
ശരിയുടെ പക്ഷത്ത് ഞാൻ നിൽക്കും.
തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് അംഗീകരിക്കാൻ ഒരു മനസ്സ് വേണം. ഇല്ലാത്ത ആൾക്കാരെ ബിഹേവ്
ശരിയുടെ പക്ഷത്ത് ഞാൻ നിൽക്കും.
ബാർബർ ഷോപ്പിൽ ചെന്ന് കുനിക്കണം, കുനിച്ചേ പറ്റത്തുള്ളൂ.
അയ്യയ്യയ്യയ്യയ്യയ്യോ, രെണസുന ഒരു പോയിന്റ് ഇട്ട് കണ്ടങ്ങള് കാര്യമായിട്ട് എന്തോ സീരിയസ് ആയിട്ട് സംസാരിച്ചോണ്ടിരിക്കുന്ന ഇടയിലാണ് ബാർബർ ഷോപ്പിൽ പോയി കുനിക്കണം. അല്ല അവിടെ കുനിച്ചേ ഒക്കൂ. അയ്യോ വല്ലാത്തൊരു തമാശ.
എന്താ കൈ വെക്കണ എന്തിനാണ്? എന്റെ കൈ എടാ പൊട്ടി വരുവോ മേലോട്ട്? കടക പൊട്ടുവോ? എനിക്കറിയോ അത്?
അക്ബറിന്റെ ഒരു നോട്ടം കണ്ട കടുക് പൊട്ടുവോ എനിക്കറിയോ പിന്നെ എന്നുള്ളത്. ശരിക്കും ആ പാൽക്കുപ്പി തന്നെ, പാൽക്കുപ്പി അവിടെ വെച്ച് നന്നായി. ചെക്ക അടുക്കളയുടെ വടുക്കുറം പോലും കണ്ടിട്ടില്ലെന്നാ തോന്നുന്നത്. നേരെ ഡൈനിങ് ടേബിളിൽ പോയിരിക്കുക തിന്ന. അല്ല, പല ആളുകളുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഈ ജനറേഷനിലുള്ള കുറെ ആളുകൾക്കൊന്നും അറിയില്ല, കുറെ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാം. പക്ഷെ പഴയ ജനറേഷൻ അങ്ങനെയല്ല. കുഴലിങ്ങനെ പിടിച്ചിട്ട് ഫൂ ഫൂ വെച്ചിട്ട് ആ തീ ഇങ്ങനെ കത്തിക്കണം. എന്താ വെറുതെ ഞാൻ ഓരോ നയ വറുത്ത് പോയല്ലേ. നമുക്ക് അടുത്ത ക്ലിപ്പിക്ക് പോവാം.
ഹൈറ്റ് കുറഞ്ഞ എത്രയും പേര് ലോകത്ത് ജീവിക്കണം. ഞാനൊക്കെ ആഗ്രഹിക്കുന്നത് അസുഖം വരാതെ ജീവിക്കണേ ജീവിക്കണേ എന്നാണ്.
സത്യം പറയാ അനുമോളെ, നിങ്ങൾ സത്യത്തിൽ അവിടെ എന്തിനാ പോയത്? ഇങ്ങനെ കരഞ്ഞ് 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 ബിഗ് ബോസിന്റെ ഫ്ലോർ മുഴുവൻ വെള്ളം കൊണ്ടഞ്ച് കളിയാക്കുമല്ലോ. നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട് പണിയെടുക്കാതെ ജീവിക്കാൻ കഴിയണേ എന്നുള്ളത്, അസുഖം വരരുതേ എന്നുള്ളത്. അനുമോളുടെ അതേ അവസ്ഥ തന്നെയാണ് ഞങ്ങൾക്ക്. ശരിയാ, എന്താ സംഭവം എന്ന് നോക്കട്ടെ.
ഒന്നും രണ്ടും പറയുമ്പത്തിന് കരയാൻ നിൽക്കുക. എന്തിനാ നീ ഇവിടെ വന്നത് ബോൾഡ് നിൽക്കാനല്ലേ? ഇവിടെ വന്ന് ബോൾഡ് നിൽക്കാനല്ലേ?
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഏയ്, ഏയ്,
സംഭവം ചിരിക്കാനുള്ളത് അവരുടെ കരച്ചിലിന്റെ ആ ഒരു സാധനം മാത്രമാണ്. അല്ലാതെ ഹൈറ്റിന്റെ പേരിൽ ഒരാളെ കളിയാക്കുക എന്നൊക്കെ പറയുമ്പോ ഹൈറ്റ്, തടി, നിറം ഇതിന്റെയൊക്കെ പേരിൽ ആളുകളെ കളിയാക്കുന്നത് അത്ര നല്ലൊരു പരിപാടിയൊന്നുമല്ല. എനിക്ക് ആ കരച്ചിൽ ഇവിടെ കൊണ്ടുവരിക എന്ന് മാത്രമേ ഉള്ളൂ. കൂട്ടത്തിലൊരു മെസ്സേജ് കൂടി പറയുകയാണ്, അങ്ങനെ ഒരാളുടെ നിറമോ അല്ലെങ്കിൽ അവരുടെ ഹൈറ്റോ വണ്ണമോ അതൊന്നും അവരുടെ കുറ്റമല്ല. മനുഷ്യന്മാരാടോ, ജനിച്ചു പോയി ജീവിച്ചു പൊക്കോട്ടെ, അത്രേ ഉള്ളൂ. ഇവിടെ തൊട്ടേനും പിടിച്ചേനും ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് പറഞ്ഞൊരു സാധനമല്ല എന്നുള്ളതാ. ഇനി നമ്മുടെ രേണുസുധി ഒന്ന് സന്തോഷിപ്പിക്കാൻ നമ്മുടെ നവീൻ ചേട്ടന്റെ ഒരു പോക്കുണ്ടേ.
ഞാൻ എന്ത് വിളിക്കും? പൊന്നെന്നോ പൊരുളെന്നോ തങ്കക്കുടമെന്നോ?
സോറിയല്ലേ?
നിനക്ക് എന്താടാ?
നിനക്ക് എന്നാടാ?
നിനക്ക് എന്നാടാ?
നിനക്ക് എന്നാടാ?
നിനക്ക് എന്നാടാ?
എന്നടാ?
എന്നാടാ?
ചേച്ചി വേറെ മൂടില്ല വിട്ടോ.
നിനക്ക് എന്നടാ, നിനക്ക് എന്നടാ. ഈ സാധനം ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നില്ലേ ഒരു ടൈമില്? ഞാൻ ആദ്യം വിചാരിച്ചതേ ഇത് നമ്മുടെ സുധി, കൊല്ലസുധില്ലേ, ഇവരുടെ ഭർത്താവാണ് ഇത് ചെയ്തതെന്നാണ്. പിന്നെയാണ് മനസ്സിലായത് കൊല്ലസുധിയല്ല, വേറെ ഒരാളാണ് ചെയ്തതെന്നുള്ളത്. എന്തായാലും ചേച്ചി നല്ല മൂഡിലല്ല, വേറെന്തോ മൂഡിലാണെന്നുള്ളതാണ്. ഇനി ഈ ഒരു ചേച്ചിയുടെ കുറച്ച് ഡയലോഗും കൂടി ഉണ്ട്, കേക്ക.
ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട്. എല്ലാവരും പേരായിരിക്കും എല്ലാം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടോ? ഈ സാധനം കണ്ടോ? ഇവരെല്ലാം ഇങ്ങനെ എടുത്ത് എടുത്ത് ഇപ്പൊ അവളും എടുത്താണ്ട് തന്നെ. ഇതാ അത് കണ്ടോ? ഞാൻ ഇപ്പൊ ചെന്ന് നോക്കി ഇതെല്ലാം ഇളകുന്നത് കണ്ടോ? ഫുള്ള് ഇളകുവാ.
എങ്ങനെ ഇരിക്കണം?
ആരൊക്കെ ഉപകാരം ചെയ്തിട്ടുണ്ടോ അവർക്കൊക്കെ പിന്നീട് നല്ല കൊഞ്ഞലം കുത്തി കിട്ടിയിട്ടുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? പൊടി വെച്ച ആൾക്ക് പോലും പണി, കൊളാബ് ചെയ്ത ചേച്ചിക്ക് പോലും പണി. കൊള്ളാം. നാളെ ബിഗ് ലൂസിന്ന് ഇറങ്ങി വന്നതിന് ശേഷം ബിഗ് ലൂസിനെ കുറച്ച് ശപിക്കാനും കുറച്ച് കുറ്റം കൂടി പറയാനുണ്ടാവും. അവിടെ ഇപ്പൊ നാലാൾ അറിയാത്തവരെ കൊണ്ട് അറിയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ലൂസിലെത്തിയത്. പക്ഷെ ബിഗ് ലൂസിനെ കുറച്ചും കൂടി കഴിഞ്ഞാ പുറത്താവുമല്ലോ. പുറത്താവുമ്പോ കേക്കാം ബിഗ് ലൂസിനെ ശപിച്ചൊരു വിതാക്കുന്നല്ലാതെ എന്ത് കേക്കാനാ.
എനിക്ക് വയ്യടാ, എനിക്ക് അങ്ങനെ പറ്റും. ടോട്ടലി എനിക്ക് എന്റെ ഹെൽത്ത് ഓക്കെ അല്ല. ഞാൻ ചത്തുപോകും. വയ്യ. ഒട്ടും ഞാൻ നിക്കുന്നതിന് ഇപ്പൊ ഈ ഒരു കാപ്പിയുടെ പുറത്താണ്. ഞാനതല്ലേ സന്തോഷത്തോടു കൂടി പറയുന്നത്, എനിക്ക് വയ്യ.
എനിക്ക് വയ്യെന്നാ? പക്ഷെ ഇങ്ങനെ പറഞ്ഞിട്ടല്ലല്ലോ ഇവിടെ പോയത്. ഞാൻ 100 ദിവസം അങ്ങനാക്കും ഇങ്ങനാക്കും, കപ്പു അടിക്കും മലത്തി അടിക്കും. എന്റെ പൊന്നെ, അന്ന് പറഞ്ഞത് കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടോളി.
ഫ്ലവർ അല്ലടാ, ഫയറാടാ, താഴില്ലടാ.
ഫ്ലവറല്ലടാ, ഫയർ ആണടാ, തായൂലടാ, തായൂല. ഇപ്പൊ താന്ന് കിടന്ന് മോങ്ങുക. ഇനി മോങ്ങാത്തത് കാണാത്തവർക്ക് ഞാൻ കാണിച്ചു തരാം. അതിന്റെ ഇടയിൽ വേറൊരു സാധനം കൂടി കാണിച്ചു തരാവേ. അതായത് നമ്മുടെ രണസുനയുടെ ഒരു ഓട്ടോബയോഗ്രഫി ഉണ്ട് ഇതില്, ഒന്ന് കേക്കാം.
തീർന്ന് അതോടുകൂടി പഠിത്തവും നിർത്തി സുധിച്ചേട്ടനെ സ്നേഹിക്കാൻ വേണ്ടി പോയി. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഒരു പ്രൊഫഷണൽ ലൈഫ് എന്ന് പറയുന്നത്. അതോടുകൂടി ഏവിയേഷനോട് കൂടി പഠിത്തവും നിർത്തി ഡിം.
ഏവിയേഷനോട് കൂടി പഠിത്തം നിർത്തി ഡിം. ഏവിയേഷൻ ഫുള്ളാക്കിയ? BSc nursing ഫുള്ളാക്കിയ? ഇല്ല. ഇതൊക്കെയാണ് എന്റെ പ്രൊഫഷൻ. ഞാൻ അപ്പോൾ തന്നെ സുധിച്ചേട്ടനെ പ്രേമിക്കാൻ വേണ്ടിട്ട് എല്ലാം വിട്ടു പോയി എന്നാ പറയുന്നേ. എന്റെ പൊന്നു ചേച്ചി, അതിന്റെ ഉള്ളിൽ പോയിട്ട് കഥയൊന്നും പറയല്ലേ, നാട്ടിലേക്ക് മൊത്തം അറിയാം ചേച്ചിയുടെ കഥ മൊത്തം.
അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പ്രൊഫഷണൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രൊഫഷണൽ ഡ്രാമ ആർട്ടിസ്റ്റ് ആയിരുന്നു. അതൊക്കെ ഈ ഒരു സുധിച്ചേട്ടനെ കല്യാണം കഴിച്ചു, സുധിച്ചേട്ടൻ്റെ വേർപാടിന് ശേഷമാണ് ഞാൻ പിന്നീട് ആ ഒരു ലൈഫിലോട്ടൊക്കെ വന്നത്. അത് നമുക്കിതിനകത്ത് ഇതുണ്ടെങ്കിൽ നമുക്കതിനെപ്പറ്റി സംസാരിക്കാം.
എന്റെ പൊന്നു ചേച്ചി, പുറത്തുനിന്ന് കേട്ടതന്നെ വയ്യ, മടുത്ത്. ഇനി എന്റെ അകത്തും കൂടിയും കേറിയിരുന്നിട്ട് ഇതന്നെ പറയല്ലേ. കുറേ ദിവസം മുമ്പ് ഇട്ടതാണ് ഒരു സുധിച്ചേട്ടൻ കാർഡ്, ഇനി ആ കാർഡൊന്ന് ഇറക്കല്ലേ. പ്രൊഫഷനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് ഞാനൊരു പ്രൊഫഷണൽ നാടക നടിയാണ് എന്നുള്ളത്. എങ്ങനെയാണ് ഈ പ്രൊഫഷണൽ നാടക നടിയാവുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് പ്രൊഫഷണലായിട്ട് എടുക്കുന്നവരല്ലേ നിങ്ങൾ? ഫുൾ പ്രൊഫഷണൽ ആണ്. അങ്ങനെയാണെങ്കിൽ അഭിനയം കൊണ്ട് 5 കള്ളിയാണ്. പക്ഷെ റിയാലിറ്റിയിലേക്ക് നോക്കുമ്പോ അഞ്ചിന്റെ കൈക്ക് അഭിനയിക്കറിയില്ല എന്നുള്ളത്. ഇനി ഈ ചേച്ചീനെ എല്ലാരും കൂടെ ഊക്കണതൊന്ന് കേൾപ്പിച്ചേരട്ടാ.
രേണു ചേച്ചി പോയി കുളിക്ക്. 5 ദിവസം ചേച്ചി കുളിച്ചിട്ട് നിങ്ങൾ കുളിക്ക് പോയി.
നാറ്റം സഹിക്കാൻ വയ്യ, അമ്മാതിരി നാറ്റാണ് എന്റെ പൊന്നു രണസുന. കുളിക്കീ കുളിക്കീ കുളിക്കീന്നാ പറയണത്. ഒന്ന് ശബ്ദം അടുക്കാൻ പറ്റൂല, രണ്ട് നാറ്റമാണെന്നാണ് ഇവര് പറയുന്നത്. നമ്മളല്ലട്ടാ, ഇവരെല്ലാം ഒരുമിച്ചിരിക്കുന്ന അവർക്കല്ലേ അറിയുള്ളൂ. ഇനി അതിനുള്ളൊരു മറുപടി ഉണ്ട് കുളിക്കാൻ പറയണേന്, കേട്ടോ.
എന്നാ ഞാൻ കുളിക്കുന്നില്ല, നാളെ കുളിക്കുന്നില്ല. ആ
ആറാമത്തെ ദിവസം നാളെങ്കിലും കുളിക്കണേ.
ഞാൻ ഈ ഇല്ല, ഞാൻ
നന്നായിട്ട്.
കുളിക്കുന്നേ ഇല്ല ഞാൻ.
6 ദിവസമായിട്ട് കുളിക്കാതൊക്കെ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്ത സംഭവട്ടാ. ഇനി ഞാൻ കുളിക്കുന്നേ ഇല്ല എന്നാ പറയുന്നത്. എന്തെങ്കിലുമൊക്കെ കാണിക്ക്, ചേച്ചിയുടെ താല്പര്യമല്ലേ, ചേച്ചി കുളിക്ക്, കുളിക്കാതിരിക്കുക എന്താ സഹിക്കും, നമുക്ക് ഈ മണ്ണൊന്നും സഹിക്കണ്ടല്ലോ, നമ്മൾ ചാനൽ മാറ്റി കഴിഞ്ഞാൽ ഇതൊക്കെ മാറിപ്പോവല്ലോ എന്നുള്ളതാ. ഇനി കാണാൻ പോകുന്ന ഈ ഒരു ക്ലിപ്പ് ദയവ് ചെയ്ത് ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് മാത്രം കേൾക്കണേ. നമ്മുടെ ഒനിയേട്ടന്റെ ഒരു ഡയലോഗാണ്.
എല്ലാവരും ഇവിടെ കണ്ടോണ്ടിരിക്കേ, നീ എന്ത് മയിരാണെന്നാണ് പറഞ്ഞത്. എനിക്ക് പരാതിയുണ്ട്, അവൻ ഇവിടെ നിന്ന് പോണം. അവൻ ഈ സംസ്കാരം ഇവിടെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ആദ്യം രേണു സെപ്റ്റിക് ടാങ്ക്, പിന്നെ എല്ലാവരും അവൻ ആക്കിയാണ് സംസാരിക്കുള്ളൂ. അങ്ങനെ അവൻ ഇവിടെ കളിക്കണ്ട, സംസ്കാരത്തോടെ കളിച്ചാൽ മതി. എൻ്റെ പരാതിയാണ് ബിഗ് ബോസ് പരിഹരിക്കണം. അവൻ എന്നെ തെറി വിളിച്ചു, മയിരെന്നാണ് വിളിച്ചത്.
അയ്യോ, ബിഗ് ബോസിനെ പോലും ഭീഷണിപ്പെടുത്തുകയാണല്ലോ എന്റെ ഒണിയൻ ചേട്ടായി. അക്ബർ ഖാൻ എന്ന് പറയുന്ന വ്യക്തി, അയാൾ പുറത്ത് നല്ല പാട്ടുകാരനാണ്, പക്ഷെ അകത്ത് കയറിയപ്പോ നല്ല ഭരണിപ്പാട്ടുകാരനാണെന്ന് പിന്നെ മനസ്സിലായത് എന്നുള്ളതാണ്. നമ്മുടെ രണസുനയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു. ആ ഒരു വാക്കുകളെ ഞാൻ എതിർക്കുന്നു, എനിക്ക് തീരെ താല്പര്യപ്പെട്ടിട്ടില്ല, വളരെ മോശപ്പെട്ട വാക്കുകളാണ്. അത് കഴിഞ്ഞിപ്പെട്ട മുടിയൻ എന്ന് വിളിച്ചു എന്നുള്ളതാണ്. ഈ ബിഗ് ബോസ് സത്യം പറയട്ടെ, ഒന്നോ രണ്ടോ ആളുള്ളത് കൊണ്ട് മാത്രമാട്ടോ മുന്നോട്ട് പോകുന്നത്. ഒന്ന് തമാശ നിറഞ്ഞ നെവിന്, രണ്ട് നമ്മുടെ ഗിസേൽ മോള്, പിന്നെ ചൊറിയുമ്പോൾ അനീഷിനെ ഉൾക്കൊള്ളിക്ക. കാരണം മോഹൻലാലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കുട്ടിയാണ് അവൻ, അതുകൊണ്ട് അവനെ ഒരിക്കലും തള്ളിപ്പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് എന്തായാലും വീണ്ടും പുതിയ കുറെ കട്ടിങ് ആയിട്ടൊക്കെ വരാം. അതൊരു സന്ദീപ് അപ്പോൾ സൈനിങ് ഓഫ്.